എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടുജോലിയൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് അടുക്കളത്തോട്ടത്തിലേക്ക് വന്നേക്കുവാണ്. കുറച്ച് വെണ്ടയ്ക്ക പറിക്കാനായിട്ടാണ്. അപ്പോൾ ഈ ഇത്രയും സെക്ഷനായിട്ടാട്ടോ വെണ്ടയ്ക്ക നട്ടു വെക്കുന്നത്. വീട്ടാവശ്യത്തിനാണല്ലോ, വിൽപ്പനയ്ക്കല്ല. അതുകൊണ്ട് ഒരു സെക്ഷനിലൊരു 5, 6, 7 വെണ്ട തൈ മതി, വീട്ടിലോട്ട് ആവശ്യത്തിനുള്ളത് കിട്ടും. പിന്നെ അതൊരു ഇത്രയും വലിപ്പമാകുമ്പോഴത്തേക്കും അടുത്ത സെക്ഷൻ വേറെ നട്ടിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എപ്പോഴും വെണ്ടയ്ക്ക ഉണ്ടാവും. പിന്നെ പയറൊക്കെ നട്ടിട്ട് കുറേ അധികം നാളായി. മിക്ക ദിവസങ്ങളിലും പയർ കിട്ടുന്നുണ്ട്, തീരാറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് തീരുമ്പത്തേക്കും അടുത്തത് ഞാനിവിടെ നട്ടു വെച്ചിട്ടുണ്ട്. മഴയുടെ സീസണൊക്കെ ആവാൻ പോകുന്നതുകൊണ്ട് നാടൻ പയറാണ് പിന്നെ നട്ടു വെച്ചേക്കുന്നത്. ഇത് ഹൈബ്രിഡ് ഗണത്തിൽപ്പെട്ട പയറാണ്. പിന്നെ ഈ ഒരു മുളകിൻ്റെ വിത്ത് ഞാൻ പച്ചക്കറിക്കടയിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന മുളകില്ലേ, അതിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. ഒരു മുളക് പഴുത്ത് കൊണ്ടുവന്നിട്ട് നട്ടു. പക്ഷേ ഒരെണ്ണം മതി കേട്ടോ, നിറച്ച് മുളകുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ആവശ്യത്തിന് എടുത്തു കഴിഞ്ഞിട്ട് ബാക്കി പഴുപ്പിച്ചിട്ട് ഉണക്കി വെക്കുകയാണ് ചെയ്യുന്നത്, വറ്റൽ മുളകായിട്ട് ഉപയോഗിക്കാനായിട്ട്. പിന്നെ വെണ്ടയ്ക്ക് പറിച്ചു കഴിഞ്ഞു. പിന്നെ ഇത് എന്നെ ചെമ്പട്ട് പയറോ അങ്ങനെ എന്തോ ആണ് ഈ പയറിൻ്റെ പേര്. നല്ലതാണ് കേട്ടോ, തോരൻ വെക്കാനും മെഴുക്കുവരട്ടി ഉണ്ടാക്കാനൊക്കെ ആയിട്ട്. പിന്നെ ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും ഇതിൻ്റെ പയറിൻ്റെ മണികളെടുത്തിട്ടാണ് വെക്കൽ. പിന്നെ ഇതാണ് കേട്ടോ ആ ഒരു മുളക്. ഒരു ചെടിയൊക്കെ മതി, നിറച്ച് മുളകുണ്ടാവും. ഇത് എല്ലാ ടൈപ്പും ഉണ്ടാവും, മൂത്തതും ചെറുതും പഴുത്തതെല്ലാം ഉണ്ടാവും. നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടുവേ. അടിവളം നന്നായിട്ട് ചെയ്ത് കൊടുത്താൽ മതി, നല്ല രീതിയിൽ മുളക് കിട്ടും. ഇതൊക്കെ ഉണക്കി വെക്കാനായിട്ടാണ്. പിന്നെ ഇത് വയലറ്റ് പച്ചമുളകാണ് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു ഒറ്റ ചെടിയിൽ നിന്ന് തന്നെയാണ് ഞാൻ അത്രയും മുളക് പറിക്കുന്നത്. മിക്ക ദിവസങ്ങളിലും തന്നെ പറിക്കാനായിട്ട് കിട്ടുവേ. അപ്പോൾ ഞാൻ കാണിച്ച ആ ചുവപ്പ് നിറത്തിലുള്ള പയർ ചെമ്പട്ട് പയറല്ല, നാരില്ല പയറെന്നാട്ടോ പറയുന്നത്. അതിൻ്റെ പേര് ഞാൻ മറന്നു പോയായിരുന്നു. ഇനിയിപ്പോൾ പറിക്കാനായിട്ടുള്ളത് കോവയ്ക്കയും വഴുതനയും പാവയ്ക്കയും അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ്. അതൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് അതൊന്നും പറിച്ചെടുക്കുന്നില്ല. പിന്നെ ഈ ഒരു പച്ചക്കറി ഇന്ന് കറി വെക്കാനല്ല കേട്ടോ, നാളെ കറി വെക്കാനായിട്ടാണ്. കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ പുറത്തോട്ട് പോകും. അതുകൊണ്ട് ഇന്നിവിടെ ചോറ് വെപ്പും കറി വെപ്പൊന്നുമില്ല. പിന്നെ കുറച്ച് മധുരക്കിഴങ്ങൊക്കെ പറിച്ചെടുക്കാനുണ്ടായിരുന്നു. ഞാൻ മധുരക്കിഴങ്ങ് അങ്ങനെയൊന്നും അധികം കൃഷി ചെയ്യാത്തതുകൊണ്ട് അതിൻ്റെ എപ്പോഴാണ് പറിച്ചെടുക്കുന്ന ആ ഒരു ടൈമൊന്നും അറിയത്തില്ല കേട്ടോ. ഏകദേശം ഓരോരുത്തർ പറഞ്ഞു 3-4 മാസം ആകുമ്പോഴത്തേക്കും പറിക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഇതിലാദ്യം ഉണ്ടായിരുന്നതൊക്കെ നമ്മൾ പറിച്ചെടുക്കാത്തതുകൊണ്ട് അതിൻ്റെ പാകം കഴിഞ്ഞിട്ടത് ചീഞ്ഞു പോയോ ഉണങ്ങിപ്പോയോ എന്തോ ചെയ്തിട്ടുണ്ട്. ഇതിപ്പം രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാകുന്ന കായാന്ന് തോന്നുന്നു. അത് പറിക്കേണ്ട ടൈമും ആയിട്ടില്ല. കറക്റ്റ് അറിയാത്തതുകൊണ്ട് ഞാനൊന്ന് കിളച്ച് നോക്കിയതാണ് കേട്ടോ, ഉണ്ടോയെന്നൊക്കെ അറിയാൻ വേണ്ടി. പക്ഷേ ഇത് ഇതിനേക്കാളും വലിപ്പം വെക്കുന്ന നല്ലൊരു ഐറ്റം മധുരക്കിഴങ്ങാണ്. ഇതിൻ്റെ വെള്ളയും ഉണ്ട് കേട്ടോ, കുറച്ച് ഉരുണ്ട ടൈപ്പിൽ. പിന്നെ ഇത് കണ്ടോ, ഇത് മൂത്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും അധികം പറിച്ചെടുത്തില്ല, ഒരു 4-5 പറിച്ചെടുത്തിട്ടുള്ളത്.
സ്കൂളൊക്കെ അടച്ചതുകൊണ്ട് മക്കളുടെ മൊബൈൽ യൂസിങ്ങൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി ഇതൊക്കെയാണ് കേട്ടോ. ഊഞ്ഞാൽ കെട്ടി കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരം ഊഞ്ഞാലാടും, പിന്നെ കുറച്ച് നേരം ഷട്ടിൽ കളിക്കും. അതൊക്കെയാണ് നേരം പോക്കിന് വേണ്ടിയിട്ട്. പിന്നെ ഈ ഒരു ഇട്ടാവട്ടത്തൊക്കെ തന്നെ പുറത്തൊക്കെ ഒന്ന് പോയി കറങ്ങും. പിന്നെ ഇവിടെ ഒരു പുഴയുണ്ട്, അവിടെയും കുറച്ച് നേരം പോകും. പിന്നെ വീടിൻ്റെ അടുത്തുള്ള കുറച്ച് പിള്ളേരൊക്കെ ഉണ്ട്, അവരൊക്കെ വരും കളിക്കാനായിട്ട്. അങ്ങനെയൊക്കെയാണ് കേട്ടോ സമയം പോകുന്നത്. മൊബൈൽ യൂസിങ് കുറവാണ്, കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ കാലാപ്പാടി മാവിലെ മാങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അത് പഴുക്കാനായിട്ട് പറിച്ചു വെക്കുകയാണ്. അപ്പോൾ വീടുകളിൽ നടാൻ പറ്റിയ ഏറ്റവും നല്ല മാവിനമാണ് കേട്ടോ കാലാപ്പാടി. ഇതുവരെ ഞാൻ കഴിച്ചിട്ടുള്ള ആ മാമ്പഴത്തിലെ ഏറ്റവും ടേസ്റ്റ് കൂടിയതും ഇതിനാണ് കേട്ടോ. നമ്മുടെ ഒരു ബെസ്റ്റ് വെറൈറ്റി മാവൊക്കെ എടുക്കുകയാണെങ്കിൽ അതിൽ ഒന്നാം സ്ഥാനം കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ കാലാപ്പാടി. ഇല്ലാത്തവരൊക്കെ വീട്ടിൽ മേടിച്ച് നട്ടോ, നഴ്സറികളിൽ മേടിക്കാൻ കിട്ടും തൈ. നമ്മൾ നട്ട് കഴിഞ്ഞൊരു 2.5 വർഷത്തിനുള്ളിൽ കായ്ക്കും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ഇട്ടാവട്ടത്തൂടി കറങ്ങാനായിട്ട് പോവുകയാണ്. ഏലപ്പീടിക വഴി അങ്ങനെ ആണ് കേട്ടോ പോണത്. അപ്പോൾ ഇത് ഏലപ്പീടികയാണ്. അപ്പോൾ ഇവിടെ ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. ഇവിടുന്ന് താഴോട്ട് നോക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. ഒരു കുന്നിൻ മുകളിലാണ്. അങ്ങനെ എത്തിക്കഴിയുമ്പം നിരപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇവിടെ ഇരുന്നിട്ട് ഞാനൊരു ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്ന് നിന്നതാണ്. അപ്പോൾ പിള്ളേരും എല്ലാവരും അങ്ങനെ മാറി മാറി ഫോട്ടോ എടുത്തു കേട്ടോ. പിന്നെ അപ്പുറത്ത് ഇരിക്കാനായിട്ടുള്ള സ്ഥലമുണ്ട്, താഴോട്ട് കാഴ്ചയുണ്ട്. പക്ഷേ ഈ ഒരു സമയത്ത് അത്യാവശ്യം നല്ല വെയിലൊക്കെയാണ്. അപ്പോൾ ഇത് പേരിയേക്ക് പോണ വഴി കാണുന്നൊരു ഏലപ്പീടികയുടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ മഴ ടൈമിലാണ് കാണാനായിട്ട് കൂടുതൽ ഭംഗി. മഴയുള്ള സമയത്ത് ഈ ഒരു പാറയിൽ കൂടെ നിറച്ചും വെള്ളമെല്ലാം ആയിരിക്കും കേട്ടോ. ആ മേൾഭാഗത്ത് ഉറവയുണ്ടെന്നാണ് തോന്നുന്നത്. അവിടുന്ന് കുറേശ്ശെ വെള്ളം വരുന്നുണ്ട്. പക്ഷേ മഴ സമയത്ത് ഈ പാറ നിറച്ചും വെള്ളച്ചാട്ടം പോലെയാണ്, കാണാനായിട്ട് പ്രത്യേക ഭംഗിയാണ്. ഇപ്പോൾ വെയിലിൻ്റെ ടൈം ആയതുകൊണ്ട് വലിയ രസമൊന്നുമില്ല കാണാനായിട്ട്. പിന്നെ ഈ ഒരു റൂട്ട് കൂടുതലും KSRTC ആട്ടോ പോണത്. പിന്നെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മുകളിലോട്ട് കയറിപ്പോയാൽ തേയിലത്തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാണാനായിട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് കുരങ്ങിനെയൊക്കെ കാണാം കേട്ടോ. ഈ ഒരു പോകുന്ന വഴിക്ക് അങ്ങനെ കടകളൊക്കെ കുറവാണ്. കുറച്ച് ദൂരമൊക്കെ പോയി കഴിഞ്ഞാലേ കടകൾ കാണാനുള്ളൂ. അപ്പോൾ ഈ ഏരിയയിൽ എപ്പോഴും ടൂറിസ്റ്റുകളൊക്കെ വന്നിട്ട് കുരങ്ങിന് ഫുഡൊക്കെ കഴിക്കാനായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അതാണ് ഇത്രയും കുരങ്ങ് ഇവിടെ ഉള്ളത്.
ഞാൻ എണ്ണി നോക്കിയപ്പോൾ ഏകദേശം ഒരു 50 കുരങ്ങിൻ്റെ അടുത്തുണ്ട് കേട്ടോ. കുറേ കുഞ്ഞു പിള്ളേരെല്ലാം ഉണ്ട്, വലുതും ചെറുതെല്ലാം ആയിട്ട്. കുഞ്ഞു പിള്ളേരൊക്കെ മരത്തിക്കൂടെ കേട്ടോ ഉള്ളത്. 50-ൽ കൂടുതലുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. ഏകദേശം എണ്ണം 50 എണ്ണം കിട്ടിയായിരുന്നു. അപ്പോൾ ഇതങ്ങനെ കുറച്ച് നേരം കണ്ടു. എല്ലാത്തിൻ്റെയും കൈക്കൂടെ കവറോ ഏതാണ്ടൊക്കെ ഉണ്ട്. നമ്മൾ താമസിക്കുന്നത് കണ്ണൂർ ജില്ലയിലാണ്. ഇത് ശരിക്കും വയനാട് ജില്ലയിൽപ്പെട്ടതാണ്. നമ്മുടെ അവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. എളുപ്പമാണ് എത്താനായിട്ട്. അവസാനം നമ്മൾ തേയിലത്തോട്ടത്തിലെത്തി കേട്ടോ. ഇതാണ് പേരിയ പീക്ക്. ഇവിടെ ചായപ്പൊടിയൊക്കെ ഈ ഭാഗത്ത് മേടിക്കാനായിട്ട് കിട്ടും. പേരിയ പീക്കിൻ്റെ ഡസ്റ്റ് ടീ, ഗ്രീൻ ടീ അങ്ങനെയുള്ളതൊക്കെ മേടിക്കാനായിട്ട് കിട്ടും. പിന്നെ കുറേ പേര് ഇവിടെ ഫോട്ടോ എടുക്കാനായി ഇതിനെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഒന്ന് രണ്ട് ഈ തേയിലയുടെ കൂമ്പ് നുള്ളി എടുത്തിട്ടുണ്ട്, വീട്ടിൽ പോയിട്ടൊന്ന് ഫ്രഷായിട്ട് ടീ ഉണ്ടാക്കി കുടിക്കാനായിട്ട്. ഇതെങ്ങനെ ഇവർ ടീ ഉണ്ടാക്കുന്നത് ഇതേപോലെ നുള്ളി എടുത്തിട്ട് ഉണക്കിയിട്ടോ. പിന്നെ ഗ്രീൻ ടീ എന്തോ ആവിയിൽ പുഴുങ്ങിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കുവാന്നാണ് എനിക്ക് തോന്നുന്നത്, കറക്റ്റ് അറിയത്തില്ല. അങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഇറങ്ങിപ്പോയ വലിയ തടിയാണ് കേട്ടോ തേയിലയുടെ കുറ്റി. പിന്നെ ഇതിൽ തേയിലയിൽ പൂവും കായെല്ലാം ഉണ്ടാവും. പക്ഷെ നമുക്ക് നോക്കുമ്പോൾ അങ്ങനെ കാണാനായിട്ട് കഴിയത്തില്ല. അതിൻ്റെ ഇലയിൽ നിന്ന് ഇങ്ങനെ മാറ്റി നോക്കിയാൽ ചെറിയ പൂവും കായൊക്കെ കാണാനായിട്ട് കഴിയുന്നുണ്ട് തേയിലയിൽ. പിന്നെ ഇവിടുന്ന് കുറച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്തു. ഇതിങ്ങനെ പറിച്ചെടുക്കാൻ പറ്റത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. പിന്നെ ഞാനൊരു 5-6 കണ്ടപ്പോൾ ഒന്ന് ഞുള്ളിയെടുത്തതാണ്. ഇതാണ് തേയിലയുടെ പൂവും കായൊക്കെ നല്ല വൈറ്റ് നിറത്തിലുള്ളൊരു ഫ്ലവറാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊരു യെല്ലോ ഷെയ്ഡൊക്കെ വരുന്നുണ്ട്. പിന്നെ ചെറിയ കായാണ്, കുറച്ചൊരു കുരുമുളകിനേക്കാളും കുറച്ച് വലിപ്പമുണ്ട് കേട്ടോ. ആ ഒരു ടൈപ്പാണ്. ഇതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ മരങ്ങൾ നട്ടു വെച്ചിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിലോട്ട് തിരിച്ചു പോവുകയാണേ. അപ്പോൾ ഇതാ ഇത്രയാണ് ഞാൻ ഞുള്ളിയെടുത്തിട്ടുള്ള തേയിലയുടെ കൂമ്പ്. ഇത് തന്നെയാണോ ഗ്രീൻ ടീ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. ഇത് വെച്ചിട്ടാണോ ഇനി ഇതിനേക്കാളും ചെറിയ കൂമ്പാണോ ഉണക്കുന്നതെന്ന് അറിയത്തില്ല. പിന്നെ ഈ ഒരു ഭാഗത്തൊരു പാർക്കുണ്ട് കേട്ടോ. അവിടെ ഒന്നും കയറിയില്ല, ടൈം കിട്ടിയില്ല കേട്ടോ. പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോരുവാണേ. ഈ വഴി പോകുമ്പോൾ തനി വനത്തിൽ കൂടെ പോകണ അതേ ഫീലാണ് കേട്ടോ. വീടുകളും കടകളൊന്നുമില്ല, വണ്ടികൾ മാത്രമേ ഉള്ളൂ കേട്ടോ പോകാനായിട്ട്. പിന്നെ വലത്ത് സൈഡിൽ വലിയൊരു താഴ്വാരമാണ്. പിന്നെ കുറച്ച് താഴെ എത്തിയപ്പോൾ അവിടെ മുളരി പായസമൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അത് കുടിച്ചു. പിന്നെ മുളരി നമുക്ക് പായസം ഉണ്ടാക്കാനായിട്ട് ഇവിടുന്ന് മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. പിന്നെ വൈകുന്നേരമായി വീട്ടിലെത്തിയപ്പോൾ പിന്നെ അപ്പത്തിന് വേണ്ടിയിട്ട് അരച്ച് വെക്കുകയാണ്. കള്ളപ്പം ഉണ്ടാക്കാനായിട്ടാണ്. ചോറും തേങ്ങയും ചെറിയുള്ളിയും ജീരകവും പിന്നെ പഞ്ചസാരയും ഉപ്പും ഇട്ടു. പിന്നെ അത്രയും തന്നെ കള്ളൊക്കെ ചേർത്തിട്ടൊന്ന് അരച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ അരച്ചതിന് ശേഷം നമുക്കൊരു 2 മണിക്കൂറിന് ശേഷം ഉണ്ടാക്കാനായിട്ട് പറ്റും. പിന്നെ കുറച്ച് താമസിച്ചാണ് ഉണ്ടാക്കുന്നെങ്കിൽ കള്ള് അത്രയൊന്നും ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. കുറച്ച് ചേർത്താച്ചാൽ മതി, ഇല്ലെങ്കിൽ അപ്പത്തിന് പുളി കൂടിപ്പോകും കേട്ടോ. ഈ ഒരു ടൈപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ടാണ്. ഇത് ദോശക്കല്ലിൽ ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ, നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ ഉണ്ടാക്കുന്നതിനേക്കാളും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളെല്ലാം.